നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൺ നിങ്ങളെ വിളിക്കാനും സംസാരിക്കാനും ആഗ്രഹിക്കുന്നുണ്ടോ എന്നും നിങ്ങൾക്കിടയിലുള്ള തടസ്സം എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയോടുകൂടി തന്നെയാണ് ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടുമാണോ നിങ്ങൾ ഇതിനെ കണക്റ്റ് ചെയ്യുന്നത്, അതനുസരിച്ച് അവരുടെ ലൈഫ്, നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിലെ ഓരോ കാര്യങ്ങളും റെസനേറ്റായി വരുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്കിത് കണക്റ്റ് ചെയ്യാൻ പറ്റാത്ത എനർജി ആണെങ്കിൽ, നിങ്ങൾക്കിതിനെ ഈ ഒരു വായന സംതൃപ്തിയായിട്ട് തോന്നുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന മറ്റ് ഇൻഫർമേഷൻസുകൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് മറ്റ് ഉള്ള ഇടങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നൽകിയിരിക്കും. തീർച്ചയായിട്ടും കണക്റ്റ് ചെയ്യാനും അക്സെപ്റ്റ് ചെയ്യാനും പറ്റുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനെ പൂർണ്ണതയോടും വിശ്വാസത്തോടും കൂടി കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം, അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക്, നിങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങൾക്ക് വ്യക്തമാകുന്നൊരു ഉത്തരം പ്രപഞ്ചം നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഴ്സ് ആണ്. അതായത് നിങ്ങളെ അവർക്ക് വിളിക്കാനും സംസാരിക്കാനും ആഗ്രഹമുണ്ടോ എന്നൊരു ചോദ്യത്തിന് ഇപ്പം നോ എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഓവറോൾ എനർജി. എല്ലാ രീതിയിലും വളരെയധികം മൈൻഡ് കോൺഫ്ലിക്റ്റോടു കൂടിയും നിരാശയോടുകൂടിയും നഷ്ടങ്ങളോടുകൂടിയും ഓവർ തിങ്കിങ് എനർജിയോടുകൂടിയും ഒക്കെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ മറ്റെന്തൊക്കെയോ നെഗറ്റീവാകുന്ന എനർജികൾ അവരെ പൂർണ്ണമായിട്ടും ട്രാപ്പിലാക്കി നിർത്തിയിരിക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ കാണുന്നത്. എല്ലാത്തിനെയും ഒരു സംശയത്തോടു കൂടിയും അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വളരെയധികം പ്രോബ്ലംസുകൾ അല്ലെങ്കിൽ ഫൈറ്റിങ്ങുകൾ, കോമ്പറ്റീഷനുകൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ പെട്ടുപോകുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവർ വളരെയധികം സ്ട്രഗ്ലിങ് അനുഭവിക്കുന്നുണ്ട് എല്ലാ രീതിയിലും. അവരുടെ സിറ്റുവേഷൻസ് പൂർണ്ണമായിട്ടും ഒരു താഴ്ന്ന അവസ്ഥയിൽ, ഒരു ലോസ് എനർജിയിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവരാരെയും കോണ്ടാക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ആരുമായിട്ട് തൻ്റെ ഒരു മൈൻഡ് ഷെയറിങ് ചെയ്യാനുമൊന്നും സാധിക്കാത്ത വിധം അവർ ഇമോഷണലി പെയിനായിട്ടും നിരാശയോടുകൂടിയും അതുപോലെ തന്നെ മറ്റുള്ളവരെ ഫേസ് ടു ഫേസ് ചെയ്യാൻ സാധിക്കാത്ത വിധം അവർ വളരെയധികം ഒരു ഉൾവലിഞ്ഞ് നിൽക്കുന്നു എന്ന് തന്നെയാണ് ഓവറോൾ എനർജി നോക്കിയിട്ട് കാണാൻ പറ്റുന്നത്. നമുക്ക് എന്തൊക്കെയാണ് പ്രോബ്ലംസ് എന്നുള്ളത് കറക്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്ന എയ്റ്റ് ഓഫ് സോഴ്സ് ആണ്. അവർക്ക് വളരെയധികം ശക്തമാവുന്നൊരു ചീറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ സമയമെന്ന് പറയുന്നത് വളരെ മോശം സമയത്തിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പുറമേ ഉള്ളൊരു പേഴ്സൺ അല്ല, അവരുടെ ഉള്ളുകൊണ്ടെന്നാണ് കാണുന്നത്. ഉള്ളുകൊണ്ട് വളരെയധികം വേദനിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ അവരുടെ പാസ്റ്റിൽ സംഭവിച്ചു പോയ, അവർ പാസ്റ്റിൽ ചെയ്തു പോയ ഏതെങ്കിലും വിശ്വാസത്തിൻ്റെ പുറത്തോ സ്നേഹബന്ധങ്ങളുടെ പുറത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊരു ഫ്യൂച്ചർ പ്ലാനോട് കൂടിയോ മറ്റോ അവർ ചെയ്തു പോയ ചില കാര്യങ്ങൾ അവർ വളരെയധികം ഒരു റിഗ്രഷൻ അനുഭവിക്കുന്നതായിട്ടും, അതുമാത്രവുമല്ല പാസ്റ്റിലെ പല കാര്യങ്ങളും അവരെ ഇപ്പം ട്രാപ്പിലാക്കിയിരിക്കുന്നു, കെട്ടി വരിഞ്ഞു മുറുക്കിയ ഒരു എനർജിയിൽ നിർത്തിയിരിക്കുന്നു. അവരോട് തന്നെ അവർ സെൽഫായിട്ട് ചോദ്യങ്ങൾ ചെയ്യേണ്ടതാകുന്ന, അതായത് അവരിപ്പോൾ തെറ്റുപറ്റിയ ചില കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ഒരു എനർജിയിലൂടെയാണ് പോകുന്നത് കേട്ടോ. ആരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവരുടെ പ്രവൃത്തിയുടെ ഫലമായിട്ട് ഇവരുടെ ഫാമിലിയിൽ വളരെയധികം ഒരു നെഗറ്റിവിറ്റികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഫാമിലി വരെ, പേരൻസ് വരെ പല പ്രശ്നങ്ങളും നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. അത് ഫിനാൻഷ്യൽ പരമായിട്ടെല്ലാം അവരുടെ ഫാമിലി പരമായിട്ട് നല്ല ഇതിൽ നിന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും ലോസ് എനർജിയിലേക്ക് പോയതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവരിപ്പം ആരുമായിട്ട് കണക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത വിധം വളരെയധികം വേദനിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് വളരെ മോശമാകുന്ന, സമൂഹത്തിൻ്റെ മുമ്പിൽ വളരെ മോശമാകുന്നൊരു നെയിം നേടിയെടുക്കേണ്ടി വന്ന ഒരു എനർജി കൂടി, ചില അപവാദങ്ങൾ പോലുള്ള സിറ്റുവേഷൻസുകളെ നേരിടേണ്ടി വന്നിരിക്കുന്ന, ഫേസ് ചെയ്യേണ്ടി വന്ന ഒരു എനർജി കൂടി ഈ ഒരു വ്യക്തിയിൽ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് സ്ട്രഗിളിങ് ചെയ്യാൻ മടിയില്ലാത്തൊരു വ്യക്തിയാണ് കേട്ടോ. ഏത് സിറ്റുവേഷൻസിനെയും അതിജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്താണേലും നിങ്ങളോടൊന്ന് വിളിക്കുക, സംസാരിക്കുക എന്നതൊക്കെ അവർക്ക് വളരെയധികം ഇപ്പോൾ ഒരു സാധിക്കാത്ത, അതിനുള്ളൊരു ധൈര്യമില്ലാത്ത അല്ലെങ്കിൽ ഒരു ബലമില്ലാത്ത, ശക്തിയില്ലാത്തൊരവസ്ഥ തന്നെയായിട്ടാണ് നിൽക്കുന്നത്. ഇമോഷണൽ ഫെയിലിയർ സംഭവിച്ചു പോയി എന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അവർ ഫോക്കസിങ് ചെയ്ത പല കാര്യങ്ങളും തെറ്റായിരുന്നു എന്നവർക്കിപ്പോൾ വ്യക്തമായി ഒരു തിരിച്ചറിവുണ്ടായി എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ അവർക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. അവരിപ്പം നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർക്കൊരു വിജയമോ സക്സസ്സോ നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. അവരവിടെ തന്നെ നിരാശയോടുകൂടിയും വേദനയോടുകൂടിയും നഷ്ടപ്പെട്ട ആ ഒരു സമയത്തെ നോക്കി നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവർ നഷ്ടപ്പെട്ടു പോയ സിറ്റുവേഷൻസിനേക്കാൾ അപ്പുറം ആ ഒരു ടൈമിങ്ങിനെ നോക്കി നിൽക്കുന്ന, അവരുടെ കാലം കഴിഞ്ഞു പോയ പോലുള്ളൊരു ഫീലിങ്സിലാണ് അവരിവിടെ ഇപ്പം നിൽക്കുന്നത്. ശരിക്കും അവർ സ്ട്രഗിളിങ് ചെയ്യുന്ന പേഴ്സൺ എന്ന് പറഞ്ഞതുപോലെ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് പല സ്ഥലത്തും. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു ലോങ് ടേം സക്സസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ അവർ ഫേസ് ചെയ്യുന്നത്, അവർ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നതൊന്നും അവർക്കൊരു പൂർണ്ണത കിട്ടുന്നില്ല. അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നതെല്ലാം ഹാർഡ് വർക്കിംഗ് എനർജിയിലേക്കാണ് പോകുന്നതായിട്ട് കാണുന്നത്. ശരിക്കും അവർ സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ ചില കാര്യങ്ങൾ അവരുടെ ലൈഫിലേക്ക് അവർ കണക്റ്റ് ചെയ്യുന്നുണ്ട്. പഴയ ചില കാര്യങ്ങളെ അവർ പൂർണ്ണമായും വീണ്ടും റീക്രിയേറ്റ് ചെയ്ത് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ എന്തൊക്കെയോ കാര്യങ്ങളിൽ അവരൊരു ന്യൂ ബിഗിനിങ് നടത്താനായിട്ട് എഫോർട്ട് എടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ എഫോർട്ട് എടുക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. മാത്രവുമല്ല അവർക്കൊരു ന്യൂ ബിഗിനിങ്, ഇമോഷണൽ പരമായിട്ട് ഒരു പുതിയ തുടക്കമൊക്കെ അവരുടെ ലൈഫിൽ വേണമെന്ന് അവർ ശരിക്കും ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടും അവർ വളരെ സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് പറഞ്ഞാൽ അവരിലേക്ക് ഒരു പുതിയ ഇമോഷൻസിനെ അവർ കണക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം അവരെ സംബന്ധിച്ച് ഒരു അൺകണ്ടീഷണൽ ലവ്, അതായത് ഒരു സ്നേഹം എന്നത് വളരെ അത്യാവശ്യമാണ്. ഒരു സപ്പോർട്ട്, ഒരു ഇമോഷണൽ സപ്പോർട്ട് അവർക്ക് വളരെ ശക്തമായിട്ട് വേണം എന്നുള്ളൊരു എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ അവരിലേക്ക് ഇമോഷൻസ് ചെല്ലുന്നുമുണ്ടാകാം, ചെറിയ ചോയ്സുകൾ അവരെ തേടി ചെല്ലുന്നുണ്ടാകാം. പക്ഷെ ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ അവർക്ക് സ്വീകരിക്കാൻ, അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് ഭയം തോന്നുന്നുണ്ട്. കാരണം അവരുടെ പാസ്റ്റിലേക്കാണ് അവർ നോക്കുന്നത്. അവരെ തേടി പുതിയ ഇമോഷൻസുകൾ ചെന്നാൽ പോലും ഈ ഒരു വ്യക്തിക്ക് പാസ്റ്റിൽ എന്തോ വലിയൊരു ട്രാജഡി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. ആ ഒരു സാഹചര്യത്തിലേക്കാണ് ഈ ഒരു പേഴ്സൺ ഏത് സിറ്റുവേഷൻസിനെയും കാണുന്നത്. കാരണം ഒരു സംശയത്തോടു കൂടി മാത്രം, ബുദ്ധിമുട്ടും സംശയത്തോടു കൂടി മാത്രമേ ആ ഒരു പേഴ്സണ് ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുള്ളൂ. കാരണം നല്ല രീതിയിലൊരു എക്സ്പീരിയൻസ്, ഫെയിലിയർ, ഒരു നല്ല വേദനാജനകമാകുന്ന ഒരു ഫെയിലിയർ എനർജി ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിയിലേക്ക് തന്നെ ഉൾവലിഞ്ഞ് നിൽക്കുന്നു. ആരുമായിട്ട് മിങ്കിൾ ചെയ്യാതെ, ആരുമായിട്ട് യാതൊരു രീതിയിലും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത വിധം ഈ ഒരു വ്യക്തി ആ ഒരു പേഴ്സണിലേക്ക് തന്നെ ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കാലം അനുകൂലമാണ്, ആ ഒരു വ്യക്തിയുടെ ടൈമാണ് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. മാത്രവുമല്ല ആ ഒരു പേഴ്സൺ ഒരു ഗുഡ് ലക്ക് എനർജിയൊക്കെ നിൽപ്പുണ്ട്. ഗ്രോത്ത് ഉണ്ടാകേണ്ട സമയമാണ്. പക്ഷേ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇമോഷണൽ ബാലൻസ് ഇല്ല, ഒരു ഉൾവലിഞ്ഞ് നിൽക്കുന്നു. ഹെൽത്ത് ഇഷ്യൂ, അതായത് ചിലപ്പോൾ ബോൺ പെയിൻ പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഒരു ഹെൽത്ത് ഇഷ്യൂ എനർജിയും ആ ഒരു വ്യക്തിയെ വളരെയധികം നിരാശയിലേക്ക് തള്ളുന്നുണ്ട്. അതായത് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു കാര്യങ്ങളിലും ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്നില്ല. കറക്റ്റായിട്ട് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന രീതിയിൽ ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു സ്റ്റക്ക് എനർജിയാണ് ഇമോഷണൽ പരമായിട്ട് നിൽക്കുന്നത്.
ഇമോഷൻസൊക്കെ ഒരു പുതിയ പ്രണയം, ബന്ധങ്ങൾ, അല്ലെങ്കിൽ ചില സൗഹൃദ ബന്ധങ്ങളാവാം. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ന്യൂ ബിഗിനിങ് ഒക്കെ ആ ഒരു വ്യക്തിയിലേക്ക് കടന്നു ചെല്ലുന്നുണ്ടെങ്കിൽ പോലും അതിനെ ഒന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും ഉൾവലിഞ്ഞ് നിൽക്കുന്ന ആ വ്യക്തി ആ വ്യക്തിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, ആ പേഴ്സൺ എന്ത് ചെയ്യണമെന്നുള്ള ഒരു കൺഫ്യൂഷനും ലൈഫിൽ മൊത്തത്തിൽ കാണുന്നുണ്ട്. കൂടാതെ തന്നെ പ്രയോറിറ്റി കൊടുക്കേണ്ടതായിട്ട് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് വേറെ ചില കാര്യങ്ങളിൽ പ്രയോറിറ്റി കൊടുക്കേണ്ടി വരുന്നു. അതായത് കരിയർ പരമാകുന്ന കാര്യത്തിൽ ആ ഒരു വ്യക്തി ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് അനുസരിച്ച് പ്രയോറിറ്റി കൊടുക്കേണ്ടി വരുന്നു എന്ന് തന്നെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഞാൻ പറഞ്ഞില്ലേ, എയ്റ്റ് ഓഫ് വാൻഡ്സ് ഏറ്റവും നല്ലൊരു ആക്ഷൻ, അതായത് പെട്ടെന്ന് തന്നെ ഒന്നും നോക്കാണ്ട് ആക്ഷൻ എടുക്കേണ്ട ആ ഒരു കാർഡ്സൊക്കെ റിവേഴ്സ് വന്ന് നിൽക്കുകയാണ്. കാരണം ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല ഒരു പേഴ്സണെ സംബന്ധിച്ച്. എന്ത് കാര്യവും ബ്ലെസ്സിങ്സ് എന്ന് ചിന്തിച്ചാലും അതിൻ്റെ റിസൾട്ട് സീറോ ആയിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വലിയ ഉത്കണ്ഠയാണ്. എന്ത് ചെയ്യുമ്പോഴും ഒരു കൺഫ്യൂഷൻ, ഉത്കണ്ഠ, നെഗറ്റീവ് തോട്ട്സുകളാണ് ഈ ഒരു പേഴ്സൺ എവിടെ ചെന്ന് തൊട്ടാലും ആ ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ളത്. അതനുസരിച്ച് തന്നെയുള്ള ഒരു പ്രതിഫലമാണ് ഈ ഒരു പേഴ്സണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ഫിനാൻഷ്യൽ പരമായിട്ടാണെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും വന്നാൽ പോലും അത് ഈ ഒരു പേഴ്സണ് ചൂസ് ചെയ്യാൻ, ഉപയോഗ യോഗ്യമാക്കി എടുക്കാൻ സാധിക്കാതെ പോകുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും ഡിപ്രഷൻ എനർജി എന്നൊക്കെ പറയാം. എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു പേഴ്സണിൻ്റെ മുന്നിലുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളെ നേരെയാക്കുകയും ഹീൽ ചെയ്യുകയും ചെയ്യേണ്ട ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു മൈൻഡ് കറക്റ്റ് അല്ലാത്തതിൻ്റെ പേരിൽ, ഇമോഷണൽ ബാലൻസ് കിട്ടാത്തതിൻ്റെ പേരിലും പാസ്റ്റിലെ പല കാര്യങ്ങളും ഇപ്പോഴും ഒരു ട്രോമാറ്റിക് എനർജി പോലെ ഒരു ട്രോമ എനർജിയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് ഈ ഒരു പേഴ്സൺ ഒരു കാര്യങ്ങളെയും, പോസിറ്റീവാകുന്ന ഒരു കാര്യങ്ങളെയും കണക്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ആ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. എന്താണെങ്കിലും ഈ ഒരു പേഴ്സൺ രണ്ട് സിറ്റുവേഷൻസിൽ പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരു കർമ്മ എനർജി നേരിടുന്നു എന്ന് തന്നെ പറയാം. വളരെ നല്ല, ഞാൻ പറഞ്ഞില്ലേ, വളരെ നല്ല പോസിറ്റീവും ഗ്രോത്തും കാലം ഈ ഒരു വ്യക്തിക്ക് അനുകൂലമാണ് എങ്കിൽ പോലും, സക്സസ് നേടേണ്ട ടൈം ആണെങ്കിൽ പോലും ആ സക്സസ്സിനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ശരിയും തെറ്റും ഈ ഒരു വ്യക്തിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. എല്ലായിടത്തും സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജി, ഹൈഡിങ് എനർജിയാണ്. ഒരു കാര്യവും ഓപ്പണിംഗ് ആയിട്ട് പറയാൻ പറ്റുന്നില്ല, ഹൈഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. കാരണം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരുപാട് ബാഡ് സിറ്റുവേഷൻസുകൾ നേരിടേണ്ടി വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ആ ഒരു വ്യക്തി ചെയ്ത എടുത്തുചാട്ടത്തിൻ്റെയും ഒരു ചിന്തിക്കാതെ ചെയ്ത പ്രവൃത്തികളുടെ ഫലമായിട്ടായിരിക്കാം ബാഡ് സിറ്റുവേഷൻസുകളെയും അതുപോലെ പല രീതിയിലുള്ള സംസാരങ്ങൾ, മോശമാകുന്ന രീതിയിലെ സംസാരങ്ങളെയൊക്കെ നേരിടേണ്ടി വന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു വ്യക്തിയെ സംബന്ധിച്ച് മറ്റാരുടെയൊക്കെയോ ഒരു ബ്ലാക്ക് മാജിക് എനർജിയിൽ പെട്ടുപോയിരുന്നു, വശീകരണം പോലുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ പേഴ്സൺ പെട്ടുപോയിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് മറ്റുള്ളവർ പെട്ടെന്ന് അട്രാക്റ്റഡ് ആകുന്ന നല്ല കഴിവും മിഴിവും അട്രാക്റ്റ്, അതായത് ഒരു ഫിസിക്കലിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ അധികം ഒരു മറ്റുള്ളവർക്ക് ആകർഷണം തോന്നുന്ന രീതിയിലെ ഒരു എനർജി ഉള്ളൊരു പേഴ്സണെ തന്നെയാണ് കാണാൻ പറ്റുന്നത്. വളരെയധികം ഒരു ഗുഡ് വൈബൊക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പം മറ്റ് പല എനർജികളും നെഗറ്റീവും പോസിറ്റീവുമാകുന്ന പല സാഹചര്യങ്ങളും ഈ ഒരു വ്യക്തിയെ അട്രാക്റ്റ് ചെയ്തു എന്ന് തന്നെയാണ് കാണുന്നത്. കരിയർ പരമാകുന്ന കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു വ്യക്തി നെഗറ്റീവ് എനർജിയെ സ്വീകരിക്കേണ്ടി വന്നിരിക്കുന്നത്. നെഗറ്റിവിറ്റി ഈ ഒരു വ്യക്തിയെ കണക്ട് ചെയ്തത് മാത്രമല്ല, വളരെ പ്രഷ്യസായ മറ്റുള്ളവർക്ക് പെട്ടെന്നൊരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരു എനർജി ഉള്ള പേഴ്സൺ തന്നെയായിരുന്നു ഈ ഒരു വ്യക്തി. എന്താണെങ്കിലും ഫിനാൻഷ്യൽ പരമായിട്ടാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഒരു വ്യക്തി ഫാമിലിയെ വളരെയധികം കണക്റ്റഡ് ആയിട്ട് ഫാമിലിയെ വളരെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഒരു സന്തോഷം നിറഞ്ഞ എനർജിയിലൂടെ കടന്നുപോയ സിറ്റുവേഷൻസുകളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഒരു ടോക്സിക് എനർജിയിൽ ചെന്ന് പെട്ടു എന്ന് തന്നെയാണ് കാണുന്നത്. അൺഹെൽത്തി ആയ ചില സിറ്റുവേഷൻസുകളിൽ ഈ ഒരു വ്യക്തി ചെന്ന് പെട്ടതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഇമോഷണലി ഫെയിലിയർ സംഭവിച്ചിരിക്കുന്നു. നിരാശയാണ്, ഒന്നിനെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പേഴ്സണിലേക്ക് വന്നു ചേരുന്ന നല്ലതും ചീത്തയുമായ ഒരു കാര്യങ്ങളെയും കണക്ട് ചെയ്യാനോ മനസ്സിലാക്കാനോ എന്ത് ചെയ്യണമെന്ന് നല്ലൊരു ഉറച്ച തീരുമാനമെടുക്കാനോ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു വ്യക്തി ഇപ്പോൾ ഒരു കാർമിക് സിറ്റുവേഷൻസിലൂടെ, അതായത് കഷ്ടതയിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെ പറയാം. ഇമോഷണൽ ബാലൻസ് ഇല്ലാതെയും മറ്റ് രീതികളിലുള്ള പല കാര്യങ്ങളെയും, അതായത് ഫിനാൻഷ്യലി ആണെങ്കിലും കരിയർ പരമാകുന്ന കാര്യങ്ങളിലാണെങ്കിലും ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന രീതിയിൽ ഒരു ടോപ്പ് എനർജിയിലേക്കോ സക്സസ്സിലേക്കോ എത്തിച്ചേരാൻ പറ്റാതെ പോകുന്നു. കുടുംബ ബന്ധങ്ങളിൽ പോലും വളരെ ശക്തമാകുന്ന വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. ഇത് സിംഗിളാകുന്ന വ്യക്തികളുടെ എനർജി കണക്റ്റഡ് ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിവാഹം പോലുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സണ് നടക്കാതെ തടസ്സങ്ങളിൽ നിലനിൽക്കുന്നു എന്നും ഫാമിലി കുടുംബ ബന്ധങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തികൾക്ക് കുടുംബ ഫാമിലിയൊക്കെ ഇതിനകത്ത് എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ബന്ധങ്ങളിലെല്ലാം ഒരു വിള്ളൽ സംഭവിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ പ്രഷ്യസായിട്ട് കാണുന്നുണ്ടെങ്കിലും നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുക എന്നത് വളരെ ഡിഫിക്കൽറ്റി ആയിട്ടുള്ളൊരു എനർജിയിലാണ് ഇപ്പോഴത്തെ കറൻറ്റ് സിറ്റുവേഷൻസ് നിൽക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും അവർക്ക് സമയം കൊടുക്കേണ്ടി വരും. കാരണം അവരൊരുപാട് നെഗറ്റീവ് ആകുന്ന സിറ്റുവേഷൻസിനെയും അതുപോലെ തന്നെ വളരെയധികം ഒരു ഭയപ്പെടുന്ന എനർജികളെയും കണക്ട് ചെയ്ത് കടന്നു പോകുന്നുണ്ട്. നിങ്ങൾക്കിടയിലെ ഒരു തടസ്സമെന്ന് പറയുന്നത് എനിക്ക് കാണാൻ പറ്റുന്നത് അവർ പെട്ടുപോയിരിക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസിൽ അവർ വളരെ ശക്തമായിട്ട് ഒരു സാഹചര്യത്തിൽ അവർ പെട്ടുപോയി എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ബ്ലാക്ക് മാജിക് എനർജി അല്ലെങ്കിൽ വശീകരണം പോലുള്ള ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളുടെ പേഴ്സണെ പെടുത്തി ഇട്ടിട്ടുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. ഒന്നെങ്കിൽ അവർക്ക് അവരുടെ മനസ്സുകൊണ്ട് തന്നെ അതിൽ നിന്നും കരകയറാൻ പറ്റാത്തതാവാം. ചിലപ്പെങ്കിൽ അവർ ചിന്തിക്കുന്നുണ്ട് ഞാൻ ഈ ഒരു സിറ്റുവേഷൻസിൽ പെട്ടു എന്ന് അവർ സെൽഫായിട്ട് ചിന്തിച്ച് നിർത്തുന്നതുമാവാം. തീർച്ചയായിട്ടും അവർക്ക് വേണമെങ്കിൽ കയറി ആ ഒരു സാഹചര്യത്തിൽ നിന്നും വിട്ടു പോരാമെന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ഭയമും കുറ്റബോധവുമൊക്കെയാണ് ആ ഒരു സിറ്റുവേഷൻസിൽ പെടുത്തി കിടക്കുന്നതെന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ഒരു ട്രാപ്ഡ് എനർജിയാണ് കേട്ടോ. മറ്റൊരു ഓപ്പോസിറ്റ് ഇതിലുള്ള ഒരു ട്രാപ്ഡ് എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ പെട്ട് നിൽക്കുന്നത്. അതായത് ഒരു ഫിസിക്കൽ ട്രാപ്പിംഗ് എനർജിയാണ്, ഇമോഷണൽ പരമായിട്ട് കണക്റ്റഡ് ആയത്. അതായത് ഇമോഷണലി വളരെയധികം അട്രാക്റ്റ് തോന്നിയ ഒരു സിറ്റുവേഷൻസ് ഏറ്റവും മോശമുള്ളൊരു സാഹചര്യമാണ് എന്ന് ഇപ്പോൾ അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. അതായത് ഇമോഷണലി ആണ് അവർ പെട്ടുപോയിരിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് തന്നെയാണ്. തീർച്ചയായിട്ടും അവർക്ക് അവിടെ ഒരു സ്ഥാനമില്ല. അതായത് അവരവരുടെ ഇമോഷൻസിനെ അവിടെ പ്രകടിപ്പിക്കാൻ സാധിക്കാത്ത വിധം അവർക്ക് വിരക്തി ഫീൽ ചെയ്യുന്നുണ്ട്. അവർ ബൗണ്ടറി ഇട്ടാണ് നിൽക്കുന്നതെങ്കിലും ആ ഒരു ട്രാപ്ഡ് എനർജിയിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. കാരണം നല്ല സ്ട്രോങ് ആയ ടു ഫേസ് എനർജി ഉള്ളൊരു പേഴ്സണിൻ്റെ സിറ്റുവേഷൻസിലാണ് ഇവർ ട്രാപ്പിൽ പെട്ട് നിൽക്കുന്നത് എന്നത് 100% ഉറപ്പാണ്. ഇമോഷണലി അവരവിടെ ഫെയിലിയർ ആയിപ്പോയി, അവരവിടെ ചതിക്കപ്പെട്ടു എന്ന് തന്നെ 100% ഉറപ്പാണ്. അവിടെ അവർക്ക് മോശമായ ചില സിറ്റുവേഷൻസുകളെ നേരിടേണ്ടി വരുന്നു. അതായത് അപവാദം പോലുള്ള ചില കാര്യങ്ങൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചീറ്റിംഗ് എനർജി ശക്തമായി അവരെ ആ ഒരു സിറ്റുവേഷൻസ് ചീറ്റിംഗ് ചെയ്യുന്നുമുണ്ട്. അവർ കുറ്റബോധം കൊണ്ട് വളരെയധികം വേദനിക്കുന്നുമുണ്ട്. നമുക്ക് ഫസ്റ്റ് കിട്ടിയ എനർജി തന്നെയാണ് അവരുടെ തടസ്സമായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. അവർ ശരിക്കും മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു, അവർക്ക് സ്ട്രഗിളിങ് ചെയ്യുന്നു, ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്, തടസ്സങ്ങളെ അതിജീവിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ഹീലാവേണ്ടതുണ്ട്, ഓവർകം ചെയ്യേണ്ടതായ സിറ്റുവേഷൻസ് ഉണ്ട്. അവർക്ക് അവരുടെ സാഹചര്യത്തെ, അവരുടെ ജീവിതത്തെ തന്നെ ഒന്ന് ബാലൻസ് ചെയ്യേണ്ടതായിട്ടും കാണുന്നുണ്ട്. പക്ഷെ അവർക്കിതൊന്നും ചെയ്യാൻ പറ്റാതെ ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജി അവരുടെ ലൈഫിൽ വന്ന് ചേരേണ്ടതുണ്ട്. അതൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ പോലെ ഒരു ബിഗ് ചേഞ്ചിങ് അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോലും, ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും അവരിപ്പം നിൽക്കുന്ന ആ ഒരു ട്രാപ്ഡ് എനർജിയിൽ നിന്നും അവർക്ക് മൂവ് ഓൺ ചെയ്ത് പോകാൻ പറ്റുന്നില്ല. കാരണം അവർ ഭയപ്പെടുന്നു എന്നാണ് കാണുന്നത് കേട്ടോ ആ ഒരു സാഹചര്യത്തെ. കാരണം അത്രയ്ക്ക് നല്ല രീതിയിൽ അവരവരുടെ ട്രാപ്ഡായി പോയി എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്.
നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് അൺലൈക്ക്ലി ആണ് കേട്ടോ. ഇപ്പോഴത് അസാധ്യമായ ഒരു സിറ്റുവേഷൻസ് ആണ്. ഏത് എനർജി ആണെങ്കിലും ആ ഒരു സാഹചര്യം ഇപ്പം നിങ്ങൾക്ക് സാധ്യമല്ല എന്നും പെർഫെക്റ്റ് ടൈമിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുക എന്നുമാണ് നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന എനർജി. എന്താണെങ്കിലും അവർ നിരാശയാണ്, അവർക്ക് നഷ്ടപ്പെട്ടു പോയത് പ്രഷ്യസായ ഒന്നാണെന്നും നിങ്ങൾ അവരെ ഫോക്കസിങ് ചെയ്യുന്നുണ്ടെന്നും നിങ്ങൾ അവർക്ക് വേണ്ടി സ്റ്റിൽ വെയിറ്റിംഗ് ആണെന്നും ആ ഒരു വ്യക്തിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷേ നിങ്ങളെ ഫേസ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവർക്ക് കുറ്റബോധം വളരെ ശക്തമായിട്ടുമുണ്ട്. അവരുടെ ജീവിതത്തിൽ തെറ്റു പറ്റിപ്പോയി, അവർ ചീറ്റിംഗ് ചെയ്യപ്പെട്ടു എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അവർ പോസിറ്റീവായി ചിന്തിച്ച ഒരു സാഹചര്യമായിരിക്കാം അവർ ചെന്നു പെട്ടത് വളരെ നെഗറ്റീവാകുന്നതും അവരെ മിസ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള സാഹചര്യത്തിലേക്കായി പോയി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക. തീർച്ചയായിട്ടും ഒരു പെർഫെക്റ്റ് ടൈമിംഗ് ഉണ്ട് എന്ന് നമുക്ക് ഏഞ്ചൽസ് ഗൈഡൻസ് തന്നിട്ടുണ്ട്. പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടിയിട്ട് പോസിറ്റീവായി ചിന്തിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പേഴ്സണ് വേണ്ടി മാത്രമാണ് നിങ്ങൾ ഇങ്ങനെയുള്ള റീഡിങ്സുകൾ കാണാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് നെഗറ്റീവാകുന്ന എനർജികൾ കണക്റ്റ് ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.